പെരുമ്പാവൂർ ചേലാമറ്റം പ്രദേശത്ത് വീണ്ടും കുറുനരി ശല്യം. രാത്രികാലങ്ങളിൽ വളർത്തുകോഴികളെ കൊല്ലുന്നത് പതിവായിരിക്കുകയാണ്.
ചേലാമറ്റത്ത് കുറുനരി ശല്യം പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. രാത്രികാലങ്ങളിൽ വളർത്തുകോഴികളെ കടിച്ചു കൊല്ലുന്നത് പതിവായിരിക്കുകയാണ്. കൂട്ടിലടച്ചിട്ട കോഴികളെ കൊല്ലുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകാത്ത സ്ഥിതിയിലായിരുന്നു നാട്ടുകാർ. ഏറെ നാളായി ഈ ഭാഗങ്ങളിൽ ക്ഷുദ്രജീവികൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് പതിവായിരിക്കുകയാണ്. ചേലാമറ്റം സ്വദേശിയായ ഞെഴുങ്ങൻ മാർഗറീത്തയുടെ വളർത്തുകോഴികളെയാണ് കുറുനരി ആക്രമിച്ചത്.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമായി ഞാൻ കുറച്ച് മൂന്നാല് കോഴികളെ വളർത്തുന്നുണ്ട്. രണ്ട് മുട്ടയിടുന്ന കോഴികളെ മുമ്പ് ഒരിക്കൽ വന്ന് ഞാൻ കൂട്ടിൽ വലയ്ക്കകത്ത് വിട്ടിട്ടാണ് പുറത്ത് പോവാറ്. അങ്ങനെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് രണ്ട് കോഴികളെ കൊന്നു കൂട്ടി തന്നെ ഇട്ടിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ സമയം ഞാനിന്ന് രാവിലെ നടക്കാൻ പോയിട്ട് വന്ന് കോഴികളുടെ റൊട്ടീൻ പരിപാടികളുണ്ടല്ലോ, ഭക്ഷണങ്ങൾ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ കൂട് തുറക്കാൻ ചെന്നപ്പോൾ മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കൂടിനകത്ത് കൊന്ന് ഇട്ടിരിക്കുന്നു. ചിന്നി ചിതറിയ രീതിയിലാണ് അതുങ്ങളുടെ അവശിഷ്ടങ്ങൾ കൂടിനകത്ത് കിടക്കുന്നത്. എന്ത് സംഭവിച്ചു എന്നൊരു പിടിയില്ല. അപ്പോൾ കുറുനരികളുടെ ഒരുപാട് ശല്യം നാട്ടുകാരുടെ ഇടയിലുണ്ടെന്നുള്ള പൊതുവെ എല്ലാ പല അനുഭവങ്ങളും പലരും പങ്കുവച്ചതായിട്ട് എനിക്കും അറിയാം. ഈ 2-3 ദിവസത്തിന് മുമ്പ് എൻ്റെ നാത്തൂൻ ഷൈജിയുടെ മൂന്ന് കോഴികളെയും ഈ രീതിയിൽ കൊണ്ടുപോയി. അത് ഈ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ നിർത്തി. രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടെന്നും എനിക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല. കൂടിൻ്റെ നടുവിലൊരു കമ്പി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ കയറിയെന്നോ. ഇത് ഇരുമ്പിൻ്റെ കൂടാണ്, നല്ല അകലമൊന്നുമില്ല അതിൻ്റെ അഴികൾക്ക്, നല്ല ബലമുള്ള ഇരുമ്പിൻ്റെ കൂടാണ്. അത് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് ഒരു ഐഡിയ ഇല്ല.
News bureau, Okkal.